സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ രീതി പരിഷ്കരിക്കുന്നത് പരിഗണനയിലെന്ന് ഗതാഗത കമ്മീഷണർ CH Nagaraju. ആലപ്പുഴ കളർകോട് മെഡിക്കൽ വിദ്യാർത്ഥികളുടെ മരണത്തിനിടയാക്കിയ അപകടസ്ഥലം സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റോഡ് സുരക്ഷാ നടപടികൾ കൂടുതൽ കാര്യക്ഷമമാക്കുമെന്നും പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും നേതൃത്വത്തിൽ സംയുക്ത വാഹന പരിശോധന നടത്തുമെന്നും നാഗരാജു പറഞ്ഞു.
പക്ഷേ നമ്മുടെ ആലപ്പുഴയിലെ ഈ മന്ത്ലി കോൺഫറൻസ് വെച്ചതിന്റെ ഉദ്ദേശം തന്നെ ഒരു റോഡ് സേഫ്റ്റി ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു അറ്റൻഷൻ കൊണ്ടുവരാൻ വേണ്ടിയാണ്. ഓഫീസേഴ്സിനെ നമുക്ക് റോഡ് സേഫ്റ്റി എങ്ങനെ കൂട്ടാൻ പറ്റും, എൻഫോഴ്സ്മെന്റ് എങ്ങനെ കൂട്ടാൻ പറ്റും, അതർവൈസ് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിന്റെ കാര്യം എന്തായാലും വണ്ടിയുടെ ഫിറ്റ്നസ് ടെസ്റ്റ് ആയാലും റോഡ് സേഫ്റ്റിനെ ഇംപിഞ്ച് ചെയ്യുന്ന എല്ലാ ഫാക്ടേഴ്സിനെ നമ്മൾ എങ്ങനെ കുറച്ചുകൂടെ കാര്യക്ഷമമാക്കാൻ പറ്റും എന്നുള്ള ഒരു അവലോകനമായിരുന്നു. നമുക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞ പോലെ യൂണിഫൈഡ് രജിസ്ട്രേഷൻ ഉണ്ടാവണം സ്റ്റേറ്റ് മൊത്തം എന്നുള്ള ഒരു നിർദ്ദേശമുണ്ട്. പക്ഷെ നമുക്കിപ്പോ സോഫ്റ്റ്വെയർ ചേഞ്ചസ് ചെയ്യേണ്ട ആവശ്യമുണ്ട് അത് കൊണ്ടുവരത്തണമെങ്കിൽ. കാരണം ഓരോ ജില്ലയ്ക്ക് ഓരോ സ്പെസിഫിക് നമ്പേഴ്സ് ഉണ്ട്. ആ നമ്പേഴ്സ് മൊത്തം നമ്മൾ യൂണിഫൈഡ് ചെയ്യണമെങ്കിൽ നമ്മളൊരു കമ്മിറ്റി ഫോം ചെയ്തിട്ടുണ്ട് ടെക്നിക്കൽ സ്റ്റഡി ചെയ്യാൻ വേണ്ടി, എങ്ങനെ നമുക്ക് യൂണിഫൈഡ് നമ്പർ. കാരണം കുറച്ച് ആൾക്കാർക്ക് ഫാൻസി നമ്പേഴ്സ് വേണം, എല്ലാവർക്കും 01 തന്നെ വേണം, എല്ലാവർക്കും 07 തന്നെ വേണം എന്ന് പറഞ്ഞാൽ നടക്കില്ല. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങൾ എങ്ങനെ തീർക്കണം എന്ന് സ്റ്റഡി ചെയ്യാൻ വേണ്ടി നമ്മളൊരു കമ്മിറ്റി ഫോം ചെയ്ത് സ്റ്റഡി ചെയ്യാൻ പോവുകയാണ്.